അയ്യോ, ഇതിന്റെ ഈ ഈർക്കിലിന്റെ കഴുത്ത് ഇത് കൊള്ളത്തില്ലടി. ഹലോ, രാവിലെ ഒരു ചെറിയ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ നിൽക്കുന്നത് ട്രിവാൻഡ്രത്ത് ഞാൻ താമസിക്കുന്ന വീട്ടിലാട്ടോ. ഇതാ ഇവിടെയാണ് ഞാൻ താമസിക്കുന്നത്. നേരെ ഫ്രണ്ടിൽ ഇതാണ് ഇവിടെ കുളമുണ്ട്. ഇപ്പം ശരിക്കും ഇന്ന് ഈ വ്ളോഗ് എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, രാവിലെ ഇവിടെ ഒരു തെങ്ങുണ്ട്. ഈ തെങ്ങിൽ തേങ്ങ പിരിക്കാൻ വേണ്ടിയിട്ട് ആൾ വന്നു. അപ്പോൾ തേങ്ങ പിരിക്കാൻ വന്ന ആളെ കൊണ്ട് കുറേ ഓലമടലൊക്കെ വെട്ടിച്ച് ദേ ഇവിടെ ഒരാൾ ഇവിടെ ഒരു പണി ചെയ്യുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ടെങ് ടെങ് ടെങ്.
വീഡിയോ എടുത്തോണ്ട് നിൽക്കാതെ വന്ന് ഓല ചീകിത്താ മനുഷ്യ.
നോ, കണ്ടോ, കാര്യമായിട്ടായിരുന്നു കണ്ടോ. ഇന്ന് എന്തടി
ഒരു മാസമായിട്ട് ഞാൻ ഒരു ചൂല് വാങ്ങിത്താ ചൂല് വാങ്ങിത്താന്ന് പറഞ്ഞ് സഹി കെട്ടി ഞാൻ പിന്നെ സ്വന്തമായിട്ട് അങ്ങ് ചൂലുണ്ടാക്കാന്ന് വിചാരിച്ചു.
നോക്ക്, ഇവിടെ തേങ്ങ ഇടാൻ വേണ്ടി വന്ന ആളെ കൊണ്ട് തേങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ആ പുള്ളിയെ കൊണ്ട് ഉന്നി ഓലയൊക്കെ വെട്ടി മേടിച്ച് ഇവിടെ കണ്ട പണ്ട് അമ്മച്ചിമാരൊക്കെ ഇരുന്ന് ഓല ചീവുന്ന പോലെ ഓല ചീവിക്കൊണ്ടിരിക്കുക. കണ്ടോ, ഇത്രയും ഈർക്കില് പൊന്നി ചീവി കഴിഞ്ഞു. പൊന്നി ചീവി ഈർക്കില് ഞാൻ കാണിച്ചു തരാം. നോക്കാം, ഒരു പിടി ആയില്ലല്ലോ പൊന്നി,
ആയില്ല,
ഇത്രയല്ലേ ആയുള്ളൂ, ഇത്ര ഈർക്കിലായിട്ടുള്ളൂ. ബാക്കി ഈർക്കില് ചെയ്യുന്നില്ലേ പൊന്നി? ഇതിനെ മോളി വെക്കട്ടെ, അല്ല തിരിച്ചു വെക്കാം. നീ ചീകി ഇതിന്റെ കൂട്ടത്തിൽ വെച്ചാൽ മതി. വെറുതെ കാശും കൊടുത്ത് ആരോഗ്യം നിലനിർത്താം എന്നൊക്കെ പറഞ്ഞ് മേടിച്ച സാധനം നടിയിരിക്കുന്നു. ഇതാ വാങ്ങിയപ്പോഴങ്ങാണ്ട് ഉപയോഗിച്ചതാ, പിന്നെ ഇന്ന് വരെ തൊട്ട് നോക്കിയിട്ട് അത് തുരുമ്പ്.
തുരുമ്പെടുത്ത്
ഇനി എങ്ങാനും അത് എടുത്താൽ മിക്കവാറും ഉച്ചകുത്തി താഴെ വീഴും.
നട്ടും ബോൾട്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഞാനിവിടെ സഹായിക്കണോ പൊന്നി?
പാചകം പഠിക്കുന്ന നേരത്ത് സഹായിച്ചാ വലിയ ഉപകാരമായിരുന്നു.
എന്നാ ഒരു ഈർക്കിൽ, അല്ല ഒരു ഈർക്കിലെന്ന് ഒരു
ഒരു ഈർക്കിൽ ഞാൻ ചീകി കാണിക്കാം.
എന്നാ കുറച്ച് മറ്റേ ഇത് കൊണ്ടുവാ, എന്താ കത്തി വേണമല്ലോ, ഇരുമ്പ് വേണ്ടേ? ഇരുമ്പ് വേണം,
ആ ഇരുമ്പ് വേണം. ആ ബാക്കി പറ, ബാക്കി പറ.
ഇരുമ്പുണ്ട്. ഞാൻ പോയി
ഇരുമ്പ് ഞാനിവിടെ പണി ചെയ്തോണ്ടിരിക്കുന്ന, ഞാൻ പോയി ഇനി അടുക്കള പോയി ഞാൻ പോയി ഇരുമ്പെടുത്തോണ്ട് തരണം.
ഇരുമ്പെടുക്കണോ? വേണോ?
ഇനി വേറെന്തെങ്കിലും വേണമായിരുന്നു?
വേണ്ട, വെറുതെ രാവിലെ അന്നം മുടക്കണ്ടല്ലോ, ഞാൻ ഇരുമ്പെടുത്തിട്ട് വരാം, എന്നിട്ട് ഞാനിവിടെ കൂടാം. കണ്ടോ ഞങ്ങളുടെ കുളം കണ്ടോ? ഞങ്ങളുടെ കുളമല്ല, അത് കോർപ്പറേഷൻ്റെ കുളമാണ്. പക്ഷേ നമ്മളെല്ലാം ഇവിടെ ചാടാറുണ്ട്. ഇതാ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ aryan ഗിരീഷ് പറഞ്ഞ് ഈ കുളത്തിൽ കുളിക്കുന്ന കാര്യം പറയാൻ വന്നതാണ്. അത് ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ കൂടാം.
ഓക്കെ, ഞാൻ പോയി കത്തി എടുത്തിട്ട് കേട്ടോ. ഇനി അങ്ങനെ കത്തി എടുത്തു. കത്തി എടുത്തിട്ട് പോവാണേ. പറ്റില്ല, എന്റെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. എനിക്കുള്ള ഈർക്കിൽ തന്നു കഴിഞ്ഞാൽ, അല്ല ഓല തന്നു കഴിഞ്ഞാൽ ഞാൻ തുടങ്ങട്ടെ. മറ്റേ സീരിയൽ ഇല്ലെങ്കിലും ജീവിക്കാൻ നമ്മൾ ചൂല് കെട്ടി ജീവിക്കണം. ഇനി ഇത്ര ചെയ്യാൻ മതി. വീണ്ടും ഇങ്ങനെ ഇങ്ങനെ ചെയ്യണോ?
ഓ,
വേണ്ട.
അത് ചീകുന്നത് വൃത്തിക്കാണെങ്കിൽ ഒറ്റ ചീക് മതി.
ഓക്കെ ഓക്കെ,
ഇതുപോലെ കുറെ ഓലയും കൂടെ അവിടെയും കിടക്കും.
എവിടെ?
വെട്ടാൻ രാവിലെ ഇത്രയും ഓല ചീകി എടുത്ത് വെട്ടാൻ വയ്യാഞ്ഞോണ്ട് ഞാൻ ഇത്രയും മാത്രമേ എടുത്തുള്ളൂ.
ആ ഓക്കെ ഓക്കെ. പണ്ടെന്ന് വെച്ചാൽ വളരെ പണ്ട് പഠിച്ചോണ്ടിരിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ നാട്ടിൽ ഈ ഓല ചീകുമായിരുന്നു വീട്ടിലൊക്കെ. അന്നെങ്ങാണ്ട് ചീകിയതാ ഞാൻ തറയിലിരിക്കുക പയ്യ. ഓല ചീകൽ ഒരപാരത. ഈർക്കിലൊന്നും പഴയ പോലെ കട്ടിയില്ലെന്നു. തെങ്ങൊക്കെ ഈർക്കിലൊക്കെ ചതിക്കുന്ന അവസ്ഥയാണ്. ഈർക്കിലൊന്നും വലിയ കട്ടിയില്ലതേ.
തീർക്കൊന്നും കട്ടിയില്ല, തീരെയില്ല. എന്നാ എല്ലാം വിളഞ്ഞ
അല്ല, ഇത് നീ വലിയ ഈർക്കിൽ വെക്കാം. അത് ഈ താഴോട്ടുള്ള ചെറിയ ഈർക്കിലൊന്നും വലിയ കട്ടി വരത്തില്ല. നീ നമ്മുടെ നാട്ടില് ഇപ്പോഴും വീട്ടിലൊക്കെ ഈ പരിപാടി ചെയ്യും. ഇപ്പൊ നമ്മളുള്ളത് തിരുവനന്തപുരത്താണ്. ഇവിടെ അങ്ങനെ ആരും അങ്ങനെ ഇതിനൊന്നും മെനക്കെടാറില്ല. ചുമ്മാ രസം. പിന്നെ കാശ് മുടക്കാതെ നമുക്കൊരു ചൂല് കിട്ടുമല്ലോ. മറ്റേ അലോകിനെ ഇന്നലെ വീഡിയോയ്ക്ക് ഒരു കമന്റ് ഉണ്ടായിരുന്നു, ആര്യനെ ഇഷ്ടം alok ദുഷ്ടനാന്നൊക്കെ പറഞ്ഞിട്ടൊരു കമന്റ്. എന്ന് പറഞ്ഞേ, ദുഷ്ടനായ alok ഓല ചീകി ചൂലുണ്ടാക്കുന്നു, പാവ alok.
സീരിയലിൽ എന്തൊക്കെ ഡയലോഗാ. മറ്റേ ഭാര്യ ചൂല് കീറാൻ പറഞ്ഞപ്പോ പേടിച്ച് ചൂല് കീറി.
ചൂല് കീറുന്നു, ചൂലില്ല ഓല കീറുന്നു.
ചൂലല്ല ഓല കീറി.
പക്ഷേ തീരെ ഈർക്കിൽ തീരെ കട്ടിയില്ല, കട്ടിയില്ലാത്ത ഈർക്കിലായി പോയി, കട്ടിയില്ലാത്ത ഈർക്കിൽ. നോക്കാം, എല്ലാരും നാട്ടിൽ പോയി.
ഐഷു ഇഡ്ഡലി
ഇന്നലെ ഞങ്ങളുടെ ഷെഡ്യൂൾ പാക്കപ്പ് ആയിരുന്നു. അപ്പൊ serial കഴിഞ്ഞ മാസം ഷൂട്ട് ഇന്നലെ തീർന്നു. ഇനി അടുത്ത ഷെഡ്യൂൾ തുടങ്ങുന്നിടം വരെ എല്ലാവരും അവരവരുടെ വീടുകളിലാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോ രാവിലെ നമുക്ക് ആരിനെ കൊണ്ട് നമുക്ക് ഈർക്കിൽ ജീവിക്കായിരുന്നു.
ആര്യൻ്റെ വീട്ടില് ഇന്ന് ഹർഷുവിൻ്റെ, ആര്യൻ്റെ മോൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. ഫംഗ്ഷൻ വലിയ ഫംഗ്ഷനായിട്ടൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവൻ ഇന്നലെ രാത്രി 12 മണിക്ക് തന്നെ പോയി. പിന്നെ ആകാശ് ബിബി ഇന്ന് രാവിലെ പോയി, ഐഷു ഇന്നലെ രാത്രി പോയി.
ഐശ്വര്യ ഇന്ന് എന്തോ ഇനാഗ്രേഷനോ?
ഐഷുവിനും എന്തോ ഇനാഗ്രേഷൻ പരിപാടിയുണ്ട്. അപ്പം അങ്ങനെ എല്ലാവരും നാല് സൈഡിലേക്ക് പോയി. ഇപ്പം നമ്മൾ മാത്രമേ ഇവിടെയുള്ളൂ. അതുകൊണ്ട് ഇനി എല്ലാവരും വരുന്നിടം വരെ നമ്മൾ ഇതുപോലൊക്കെ ഓലയൊക്കെ ചീകി ചൂലൊക്കെ കെട്ടി ഇങ്ങനെ ഇരിക്കും. അയ്യോ, ഇതിൻ്റെ ഈ ഈർക്കിലിൻ്റെ കഴുത്ത് ഇത് കൊള്ളത്തില്ലടി, ഇതിനകത്ത് വെച്ചാൽ ഉള്ളതോടെ പൊട്ട്. പിന്നെ നിങ്ങൾ ആരെങ്കിലും വീട്ടിൽ ഇതുപോലെ ഈ അടുത്തിടെ എങ്ങാനും ചൂല് കെട്ടിയിട്ടുണ്ടെങ്കിൽ പറയട്ടാ, ഈർക്കിലിന്റെ അവസ്ഥ ഇത് തന്നെയാണെന്നറിയാലോ.
എല്ലാരും Day in my ലൈഫും ഞങ്ങളുടെ Day in my life ഇങ്ങനെയൊക്കെയാണ്.
അത് തന്നെ Day in my life ഒക്കെ കാണിക്കുക. ഇതൊക്കെയാണ് ഞങ്ങളുടെ Day in my life. ഒരുമാതിരി Day in my life ആയി പോയി. മര്യാദയ്ക്കകത്ത് കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന ഞാന് ഇല്ല, അതാ ഞാൻ പറയാൻ വന്നേ.
ഞാൻ വിളിച്ചില്ലല്ലോ. ആ ആ
മര്യാദയ്ക്ക് ഉറങ്ങിക്കൊണ്ടിരുന്ന ഞാൻ ആ ജനലിൽ കൂടെ നോക്കിയപ്പോ കാണാം ഇവിടെ വമ്പ കലാപരിപാടി നടക്കുന്നത്. അങ്ങനെ വെറുതെ ഒന്ന് അറ്റൻഡ് ചെയ്തതാണ്. അറ്റൻഡ് ചെയ്തപ്പോഴാ ഇങ്ങനത്തെ പരിപാടി. എന്നാ പിന്നെ നമുക്കും അങ്ങ് പണി തരുന്നു. ഈ ഈർക്കിൽ മൊത്തം ചീകി എടുത്ത് ഇത് ചൂലാവി കഴിയുമ്പോൾ അറിയാം ഇതുകൊണ്ട് തൂക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. കാര്യം അമ്മാതിരി കട്ടിയുള്ള ഈർക്കിൽ. ഇപ്പൊ ഇതിനകത്തെ സംഭവങ്ങളൊക്കെ ഏകദേശം തീർന്നു. നോക്കാം, എന്താണെന്നറിയില്ല, നല്ല കാറ്റുണ്ട്, നല്ല കാറ്റ് അടിക്കുന്നുണ്ട്. കാറ്റടിച്ചു, കൊടുങ്കാറ്റടിച്ചു. കയ്യൊക്കെ ചൊറിയുന്നു, മുഴുവൻ ഉണ്ടായിരുന്നു. ഒരു പിടിയായോ എന്ന് ചോദിച്ചാൽ ടക്കോ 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 ആയിട്ടില്ല, തൂക്കാനുള്ള ആയില്ല.
തൂക്കാനുള്ളത്.
ഇതിനറ്റം ഇവിടെ വെച്ച് കട്ട് ചെയ്യണം അല്ലയോ?
ആ,
ഓക്കെ, നോക്കാം, കുറച്ചുകൂടെ വേണം. ഇത് പക്ഷെ തീരെ ചെറുതാണല്ലോ ഇവിടെ ഇനി കിടക്കുന്നതൊക്കെ.
അത് ചെറുതാ. ഇതോ അവിടുന്ന്
ഇടയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ, നല്ല വലുതൊക്കെ ഉണ്ട്. ഇതൊക്കെ വലുതാ.
അത് ഏട്ടാ അതിന്റെ മണ്ടേ തന്നെ ചീവിട്ട് ഏതാ ഈ കോല ഉള്ളത്.
ആ, അത് ശരി. ഇത് തികയുമെന്ന് തോന്നുന്നില്ല. അപ്പൊ നമുക്ക് വേറെ ഓല കിടപ്പുണ്ട്, അത് നമുക്ക് വെട്ടാം. എവിടെ കിടക്കുന്ന ഓല?
ഇതോ,
ഓക്കെ,
ആ പിച്ചാത്തിയുടെ മൂർച്ച പോവും.
ഞാൻ
അതിന്റെ ബാക്കിലുണ്ട് ഒരെണ്ണം കൂടെ.
അത്
പാവം അലോകിന്റെ അവസ്ഥ.
അതെ അതെ.
ആര്യനോട് മെക്കിട്ട് കയറാൻ ചെല്ലുമ്പോ ഇതൊന്നും കാണുന്നില്ലല്ലോ. കുളത്തിൽ കുളിക്കാൻ വേണ്ടിയിട്ട് പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. കുളത്തിൽ കുളിക്കാൻ വേണ്ടിയിട്ട്.
പിള്ളേരാണോ? വാ. ഇത് കഴിയുമ്പോ സെറ്റാവും. സെറ്റതാ. ഇതേ പണ്ട് പ്രായമുള്ള അപ്പൂപ്പന്മാരൊക്കെ ഇരുന്ന് ചെയ്യത്തില്ലേ? ചൂല് കാശ്
ഞാൻ ഇപ്പോഴും ഇത് ചെയ്യുന്ന ഒരാളെ കാണാറുള്ളൂ, മണിയമ്മ.
ആരാ? മണിയമ്മ.
സൺഡേ ആയപ്പോഴത്തേക്കും പിള്ളേര് കുറേ ശരിക്കും സൂമാക്കി കാണിക്കാനും ഇന്ന് സൺഡേ ആയോണ്ടാവും, സൺഡേ ആയോണ്ടാവും എന്നല്ല, സൺഡേ ഇങ്ങനെയാണ്. പക്ഷെ എന്നാലും ഇന്നിപ്പോ കുറവാ. മറ്റേ ക്ലാസ് കട്ട് ചെയ്തൊക്കെ ഇഷ്ടം പോലെ പിള്ളേര് വരുന്നായിരുന്നു, ഇപ്പൊ കാണുന്നില്ല. ഒരിടയ്ക്ക് പോലീസ് വന്നിട്ട്,
ഇപ്പൊ ക്ലാസ് കിട്ടിയത് വിവരം അറിയാം. അതുകൊണ്ട്
അല്ലല്ല പോലീസ് വന്നായിരുന്നു ഒരു സമയത്ത്.
ആ
ക്ലാസ് കട്ട് ചെയ്ത് നടക്കുന്ന പിള്ളേരെ പിടിക്കാനായിരിക്കും. സ്കൂൾ ഡേയ്സിൽ അങ്ങനെ കാണുന്നില്ല. മറ്റേ ഇവിടെ വന്നിട്ട് രസമാ, ഞാനിങ്ങനെ ഇരിക്കുമ്പം കാണും. ഇവിടെ രാവിലെ വരും, സ്കൂൾ ടൈം പോലെ രാവിലെ യൂണിഫോം ഒക്കെ ആയിട്ട് വരും. യൂണിഫോം ഒരു കരയ്ക്ക് അങ്ങോട്ട് അഴിച്ചു വെക്കും, കുളത്തിൽ ചാടും. ഉച്ചയ്ക്ക് കറക്റ്റ് ഉച്ചയ്ക്ക് 12 മണി 1 മണിയാകുമ്പോഴത്തേക്ക് ബാഗ് തുറക്കുക, പൊതിയെടുക്കുക, അവിടെ നിന്ന് കഴിക്കുക.
അവിടെ ഇരുന്ന് കഴിക്കുക,
വൈകിട്ട് 4 മണി വരെ വീണ്ടും കുളത്തിൽ ചാടുക. 4 മണി കൃത്യം 4 മണിയാകുമ്പോഴത്തേക്ക് കുളത്തിൽ നിന്ന് കയറുക, യൂണിഫോം തിരിച്ച് യൂണിഫോം ഇടുക, വീട്ടിൽ പോവുക.
വീട്ടിൽ പോവാ. ഇപ്പൊ പക്ഷേ ഇല്ലല്ലോ, അതൊക്കെ നേരത്തെ അല്ലായിരുന്നോ?
ഇപ്പൊ കുറെ ആയിട്ട് ഈ വർഷം അങ്ങനെ അങ്ങ് കണ്ടില്ല.
ഈ വർഷം ഇല്ല. ആ, ഈ വർഷം കുറവാ.
ഇടയ്ക്ക് 1-2 പിള്ളേർ വന്നത്രേ ഉള്ളൂ.
ഈ വർഷം പിള്ളേരുടെ മാതാപിതാക്കളും ടീച്ചേഴ്സ്.
അതിന്റെ കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഈ മസ്തിഷ്ക ജ്വരം അത് വന്നു കഴിഞ്ഞപ്പോ പിള്ളേർക്കൊക്കെ ഒരു പേടിയുണ്ടെന്ന് തോന്നുന്നു.
ആ അതെ, അത് മാത്രല്ല, പിള്ളേരുടെ മാതാപിതാക്കളും സ്കൂൾ അധികൃതരും ഒക്കെ
ആര് ആര്
അധികൃതരും ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ടാവും.
മറ്റേ അഗതി മന്ദിരം പറഞ്ഞ പോലെ അത് അധികൃതർ എന്നൊക്കെ പറയുന്നത്,
ഗിരിയുടെ അഗതി മന്ദിരം.
അതാണ് അധികൃതർ എന്നൊക്കെ പറയുന്നത് അവസ്ഥയാണ്.
ഇനി ഇതൊക്കെ ഞാൻ എവിടെ കൊണ്ട് കളയും? ഈ ഓലയൊക്കെ ഉണങ്ങിക്കഴിഞ്ഞാൽ കത്തിക്കാൻ പറ്റുമോ?
ഇത് കത്തി ഇത് ഉണങ്ങി കത്തിക്കും. അതെ, ഉണങ്ങി കത്തിച്ചു. അതിപ്പോ ഉണങ്ങും. വെയിലില്ലേ, അമ്മാതിരി വെയിലല്ലേ അടിക്കുന്നത്.
എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം മാറ്റിയിടണം.
ഭയങ്കര വെയിലടിക്കും, അപ്പം പെട്ടെന്ന് ഉണങ്ങും. അങ്ങനെ പൊന്നിയുടെ ചൂല് പരീക്ഷണം കൊണ്ട് ഇത്ര ഈർക്കിൽ നമ്മൾ സെറ്റാക്കി. ഇതിന് അച്ഛൻ ഇനി മുറിക്കണ്ടേ? ഇവിടെ മുറിക്കും, ഇതുണ്ടാ കത്തിയെടുത്ത് മുറി.
അത് ഞാൻ മുറിക്കാം.
ഇവിടെ മുറി, ഇവിടെ മുറിച്ചാൽ മതി. ഈ അറ്റ ഇവിടെ ഇവിടെ ആ ഇവിടെ തൽക്കാലം മുറി.
അത്രയും മുറിച്ചാ അങ്ങനെയായിട്ട് വളച്ചു പിടിച്ച.
കത്രിക കൊണ്ട് ഇവിടെ സെറ്റ് ചെയ്താൽ മതി. നോക്കട്ടെ, കാണിച്ചേ. ആ കൊള്ളാം. Success, win the match. അങ്ങനെ പൊന്നിയുടെ ചൂല് പരീക്ഷണം. അങ്ങനെ നമ്മൾ ചൂല് ഉണ്ടാക്കി കഴിഞ്ഞു. പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാതിരുന്നോണ്ട് അങ്ങനെ ചൂലിന്റെ പരിപാടി അങ്ങ് നടന്നു. ഇനിയിപ്പോ എന്താന്ന് വെച്ചാല് ഇനിയിപ്പോ പോയി കുളത്തിൽ ചാടി കുളിക്കട്ടെ. ഭയങ്കര കഷ്ടപ്പെട്ട ജോലിയൊക്കെ ചെയ്തേല്ലേ. അപ്പൊ പൊന്നി ഇതുപോലുള്ള ഓരോരോ ഓരോരോ കൊനഷ്ട പരിപാടിയായിട്ട് ഇനി വരും. വരുമ്പോ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ടാറ്റാ പൊന്നി, ഒരു ബൈ ബൈ പറഞ്ഞേരെ.
ടാറ്റാ, ഓക്കെ, bye bye, see you. ഞാനും തുടങ്ങും യൂട്യൂബ് ചാനൽ. എന്റെ ഫുഡ് ബ്ലോഗ്, ഭക്ഷണ പരീക്ഷണം.
പരീക്ഷണങ്ങളുമായിട്ട് പൊന്നി ഉടനെ ഒരു യൂട്യൂബ് ചാനലായിട്ട് വരുന്നുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും പൊന്നി ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണേ. അപ്പൊ ഓക്കെ, ബൈ ബൈ.